മൈനാഗപ്പള്ളി അപകടത്തിലെ പ്രതി ശ്രീക്കുട്ടിക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി ഭർത്താവ് abheesh raj രംഗത്ത് വരുമ്പോൾ ചർച്ചയാകുന്നത് ലഹരിയുടെ അമിത സ്വാധീനം. തമിഴ്നാട് സേലത്ത് എംബിബിഎസ് പഠനത്തിന് പോയത് മുതൽ ഡ്രഗ് അഡിക്റ്റാണെന്നും പ്രതികൾ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും അഭീഷ് പറഞ്ഞു. അപകടമുണ്ടാകുമ്പോൾ എംഡിഎംഎ പ്രതികൾ ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ലഹരിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. sreekutty വിവാഹമോചിതയല്ലെന്നും വ്യക്തമായി കഴിഞ്ഞു. ഇതിനു വേണ്ടിയുള്ള കേസ് പുരോഗമിക്കുന്നതിനിടയിലാണ് അപകട കേസിൽ sreekutty കുടുങ്ങിയത്. 2015-ലാണ് ശ്രീക്കുട്ടിയും അഭീഷ് രാജും വിവാഹിതരായത്. പിന്നീട് ചെന്നൈയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഒരു കുട്ടി ജനിച്ചതിന് ശേഷം ശ്രീക്കുട്ടിയുടെ മാതാപിതാക്കൾ അവരെ വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്നാണ് ഭർത്താവിന്റെ വെളിപ്പെടുത്തൽ. 2015-16 കാലഘട്ടത്തിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്. പിന്നീടാണ് എംബിബിഎസ് പഠനത്തിന് പോയത്. വിവാഹമോചനത്തിനുള്ള കേസ് ഇപ്പോഴും നെയ്യാറ്റിൻകര കോടതിയിൽ നടക്കുന്നുണ്ട്. ഇതിനിടെ ശ്രീക്കുട്ടിയുടെ എംബിബിഎസ് യോഗ്യതയും പോലീസ് അന്വേഷണത്തിലാണ്. ഭർത്താവുമായി അകന്ന ശേഷമാണ് sreekutty പഠനം പൂർത്തിയാക്കിയതെന്ന് സൂചനകളുണ്ട്. sreekutty ഒരു പഞ്ചപാവം കൂടിയായിരുന്നുവെന്ന് ഭർത്താവ് പറയുന്നു. അജ്മൽ ഉൾപ്പെടെയുള്ളവരുടെ ഗ്യാങ്ങുമായി അടുപ്പത്തിലായതിനു ശേഷമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിയതെന്നും അഭീഷ് പറയുന്നു. ഒരു വർഷം മുമ്പ് വരെ ശ്രീക്കുട്ടിക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ഒരു തിരിച്ചുവരവ് ഇല്ലെന്ന് മനസ്സിലായപ്പോഴാണ് അത് അവസാനിപ്പിച്ചതെന്നും ഭർത്താവ് കൂട്ടിച്ചേർത്തു. അജ്മലുമായുള്ള കോണ്ടാക്റ്റാണ് താനുമായി മൊത്തത്തിലുള്ള അകൽച്ചയ്ക്ക് കാരണം. അജ്മലുമായുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അതേക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ശ്രീക്കുട്ടിയുടെ വഴിവിട്ട ജീവിതത്തിന് കാരണം അവരുടെ മാതാപിതാക്കളാണെന്നും അഭീഷ് പറയുന്നു. അഭീഷ് രാജുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും ബന്ധം വേർപ്പെടുത്തിയിരുന്നില്ലെന്നും ശ്രീക്കുട്ടിയുടെ അമ്മ സുരഭിയും പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സംഭവങ്ങൾക്കെല്ലാം കാരണം മുൻ ഭർത്താവാണെന്നും അജ്മൽ എന്ന ക്രിമിനലുമായി ചേർന്ന് മകളെ കുടുക്കിയതാണെന്നും സുരഭി വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ മദ്യപിക്കാത്ത ശ്രീക്കുട്ടിയെ ജ്യൂസിൽ മദ്യം ചേർത്ത് നൽകിയത് ആയിരിക്കാമെന്നും സത്യം പോലീസ് കണ്ടുപിടിക്കട്ടെയെന്നും സുരഭി പറഞ്ഞു. ഇതിന് വിരുദ്ധമായ മൊഴിയാണ് sreekutty പോലീസിന് നൽകിയിരിക്കുന്നതെന്നതാണ് മറ്റൊരു വസ്തുതയും. അതിനിടെ കേസിലെ പ്രതികളായ മുഹമ്മദ് അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും രാസലഹരി ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചു. ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിലും ഇവർ ഒരുമിച്ച് തങ്ങാറുള്ള ഹോട്ടൽ മുറിയിലും നടത്തിയ പരിശോധനയിൽ ഇവ കണ്ടെത്തി. ശാസ്താംകോട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി ആർ നവീൻ വൈകിട്ട് 5 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സംഭവം അപകടമരണം മാത്രമാണെന്നും ജനങ്ങൾ ആക്രമിക്കുമെന്ന് ഭയന്നാണ് പ്രതികൾ രക്ഷപ്പെട്ടതെന്നും മുഹമ്മദ് അജ്മലിന്റെയും ഡോക്ടർ ശ്രീക്കുട്ടിയുടെയും അഭിഭാഷകർ വാദിച്ചു.
കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടർ sreekutty എങ്ങനെ കുറ്റക്കാരിയാകുമെന്ന വാദം അവരുടെ അഭിഭാഷകൻ ഉന്നയിച്ചു. എന്നാൽ ബോധപൂർവമായ നരഹത്യയാണ് നടന്നതെന്നും പ്രതികൾ രാസലഹരി അടക്കം ഉപയോഗിച്ചിട്ടുള്ളതിനാൽ അതിന്റെ ഉറവിടം കണ്ടെത്താൻ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അനിവാര്യമാണെന്നും അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ശിഖ പറഞ്ഞു. ശാസ്താംകോട്ട പോലീസ് 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് നൽകിയത്. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലും പ്രതികൾ MDMA ഉപയോഗിച്ചിരുന്നതായി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതോടെയാണ് കോടതി പ്രതികളെ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. തിരുവോണ ദിവസം വൈകിട്ട് 5:47-നാണ് മുഹമ്മദ് അജ്മൽ സ്കൂട്ടർ യാത്രക്കാരിയായ മൈനാഗപ്പള്ളി സ്വദേശിനി Kunjumol എ ഇടിച്ചിട്ട ശേഷം ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കിയത്.